ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെയും അതുപോലെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുള്ള ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അതുപോലെ ഓഫ്ലൈനായിട്ടും അപേക്ഷിക്കാവുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പറയാൻ പോകുന്ന താല്പര്യമുള്ള ആളുകൾക്ക് ഈ അവസരങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്താവുന്ന നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലും അതുപോലെ കേരള സർക്കാരിൻ്റെ കീഴിലൊക്കെ നിരവധി അവസരങ്ങളാണ് ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന അവസരങ്ങളായിട്ടുള്ളത്. നമ്മൾ ഓരോന്ന് നോക്കുകയാണെങ്കിൽ ബ്രോഡ്കാസ്റ്റ് എഞ്ചിനീയറിംഗ് കൺസൾട്ടന്റ് ഇന്ത്യ ലിമിറ്റഡിൽ വന്നിരിക്കുന്ന recruitment technical assistant, E N T, അതുപോലെ ജൂനിയർ ഫിസിയോതെറാപ്പിസ്റ്റ്, അങ്ങനെ വിവിധ സർക്കാർ ആശുപത്രികളിലേക്ക് വേണ്ടിയിട്ട് broadcast engineering consultant India limited BECIL വഴി വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റും. മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നോളം ഒഴിവുകളുണ്ട്. അതിൽ എം ടി എസ് പത്താം ക്ലാസ്സുകാർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന എം ടി എസ് പോസ്റ്റുകളുണ്ട്. അതുപോലെ അതിലേക്ക് പത്താം class, plus two, D pharm, അതുപോലെ എനി ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതിലേക്ക് പറഞ്ഞിരിക്കുന്നത് പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. അതുപോലെ തന്നെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൽ ഡിപ്ലോമ ടെക്നീഷ്യൻസ് ഓപ്പറേറ്റർ വിഭാഗത്തിലേക്ക് നൂറ്റി എൺപത്തിരണ്ടോളം ഒഴിവുകളുണ്ട്. അതിലേക്ക് I T I diploma ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നീട് ബി എസ് എഫ് വാട്ടർ വിങ്ങിലേക്ക് വേണ്ടിയിട്ട് എസ് ഐ, അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് നൂറ്റി അറുപത്തെട്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. Tenth I T I diploma ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള ഹൈക്കോടതിയിലേക്ക് ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ മുപ്പത്തിനാലോളം ഒഴിവുകളുണ്ട്. അതിലേക്ക് പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ I F G B T G T ബിയുടെ കേന്ദ്ര വനവകുപ്പിന് കീഴിൽ വന്നിരിക്കുന്ന project associate, senior project fellow, junior research fellow, project assistant തുടങ്ങിയ ഒഴിവുകളിലേക്ക് മുപ്പത്തി അഞ്ചോളം ഒഴിവുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതിലേക്ക് പ്ലസ് ടു, അതുപോലെ B S C, M S C, any degree ഉള്ളവർക്കൊക്കെ apply ചെയ്യാം. പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ സേഫ്റ്റി അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. മുപ്പത്തിനാലോളം ഒഴിവുകളിലേക്ക് ടെൻത്ത് പാസ്സായിട്ടുള്ള ആൾക്കും അതുപോലെ ഡിപ്ലോമ ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ ഇന്ത്യൻ നേവിയിൽ അഗ്നിവീർ എം ആർ പോസ്റ്റിലേക്ക് അഞ്ഞൂറോളം ഒഴിവുകളിലേക്ക് പത്താം ക്ലാസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇന്ത്യൻ നേവിയിൽ അഗ്നിവീർ എസ് എസ് ആർ മുന്നൂറോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. പ്ലസ് ടു ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ National Institute of Nutrition technical assistant വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. നാൽപ്പത്തിനാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ടെൻത്ത് പാസ്, ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഒഡീഷ ഹൈക്കോടതിയിലേക്ക് അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ വിഭാഗത്തിലേക്ക് നൂറ്റി നാൽപ്പത്തേഴോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ ബി എസ് എഫിന്റെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ സബ് ഇൻസ്പെക്ടർ കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് മുപ്പത്തി ഏഴോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലേക്ക് അപ്രന്റീസ് ട്രെയിനിങ് വിഭാഗത്തിലേക്ക് ആയിരത്തി പത്തോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ടെൻത്ത് പാസ്, അതുപോലെ I T ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ടെക്നിക്കൽ അസിസ്റ്റൻറ്റ്, അതുപോലെ ഡിസൈൻ അസിസ്റ്റൻറ്റ്, അതുപോലെ ടെക്നീഷ്യൻസ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. നാൽപ്പത്തിരണ്ടോളം ഒഴിവുകളുണ്ട്. ഡിഗ്രി അതുപോലെ മാസ്റ്റർ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇന്ത്യൻ എയർഫോഴ്സിൽ എയർഫോഴ്സ് കോമൺ അഡ്മിഷൻ ടെസ്റ്റിന്റെ എ എഫ് സി എ ടിയുടെ മുന്നൂറ്റി നാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാവുന്ന വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഡിഗ്രി അതുപോലെ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് ഇരുപത്തെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലാണ് അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ബി എം എല്ലിന്റെ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതിലേക്ക് അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാം. പിന്നെ കേരള കോഓപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡിന്റെ junior clerk, data entry operator തുടങ്ങിയ ഒഴിവുകളിലേക്കെല്ലാം അപേക്ഷിക്കാൻ വേണ്ടിയുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ ഇരുന്നൂറ്റി ഏഴോളം ഒഴിവ് ഒഴിവുകൾ ഉണ്ട്. അതുപോലെ അതിലേക്ക് നിങ്ങൾക്ക് കാഷ്യറായിട്ടും ക്ലർക്കൊക്കെ അടുത്തുള്ള സഹകരണ ബാങ്കിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താം. രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് എൽ ഡി ക്ലർക്ക് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ബൈ ട്രാൻസ്ഫർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. പിന്നെ പബ്ലിക് വർക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ്, പിന്നെ സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡിൽ വന്നിരിക്കുന്ന പ്രസ്മാൻ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ എൻക്വയറി കമ്മീഷണർ ഡഫേദാർ പോസ്റ്റിലേക്ക് സെവൻത്ത് പാസ്സായിട്ടുള്ള ആൾക്ക് അപേക്ഷിക്കാം. പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ പറ്റുന്നതിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് കേരള പി എസ് സി വഴി അപേക്ഷിക്കാൻ പറ്റും. അങ്ങനെ നിരവധി തസ്തികകളിലേക്കാണ് ഇപ്പോൾ ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിന് ഡീറ്റെയിൽ ആയ നോട്ടിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have a nice day.